നമസ്കാരം, MAVOOR MEDIA NEWS ടൈമിലേക്ക് സ്വാഗതം.
മാവൂരിൽ ഇന്നലെ രാത്രിയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും സൗത്ത് അരയങ്കോട് ചളുക്കിൽ വിജയന്റെ ക്വാളിറ്റി വുഡ് ഇൻഡസ്ട്രിക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണ് നിരവധി നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഇതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു.
രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ആണ് അറിയുന്നത്. ഇടി ഇടിവെട്ടി എന്നുള്ള ശബ്ദത്തിലാണ് അറിഞ്ഞത്. പെട്ടെന്ന് എണീറ്റ് ഓടി വന്നു. വന്ന് കാണുമ്പോൾ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടൊന്നും മനസ്സിലാവുന്നില്ല. കറണ്ട് ഇല്ലേന്ന് അന്നേരം. പിന്നെ വന്ന് ഇവിടെ വെളിയിലേക്ക് വന്ന് നോക്കിയപ്പോഴാണ് സംഭവം കാണുന്നത്. പിന്നെ ഉടൻ തന്നെ വിവരമൊക്കെ അറിയിച്ചു, കെ എസ് ഇ ബിയിലൊക്കെ അറിയിച്ചു. ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട് നമുക്ക്. മാവും പിന്നെ തെങ്ങും ഒക്കെ വീണിട്ട്.
നിങ്ങളെ പിന്നെ വർക്ക് എന്താ പറഞ്ഞാലേ എന്താണ്?
ആ ഇത് ക്വാളിറ്റി വുഡ് ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം നടത്തുകയാണ്. എൻ്റെ എൻ്റെ തന്നെയാണ്. എൻ്റെ വീടിൻ്റെ മുകളിൽ മേൽക്കൂരയ്ക്കാണ് വീണ്, ഈ സ്ഥാപനത്തിൻ്റെ മേൽക്കൂരയ്ക്ക് വീണ്.
എന്താ പൊട്ടി വീണേ?
മാവും തെങ്ങ് കഴുങ്ങ് ഇതൊക്കെ പൊട്ടി വീണു.
നഷ്ട നഷ്ടങ്ങൾ കുറേ ഉണ്ടായില്ലേ?
നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നഷ്ടങ്ങളാണ് ഇതൊക്കെ കാണുന്നത്, നഷ്ടങ്ങളാണ്.
ഏകദേശം എത്ര രൂപയുടെ നഷ്ടം ഉണ്ടാവും?
ഇപ്പോൾ ഒരു ലക്ഷം റുപ്യ നമ്മൾ വില്ലേജിൽ പോയിട്ട് അതിന് കൊടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിന് എഴുതി അപേക്ഷ കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തിലും അതിന് പേപ്പർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു ലക്ഷം റുപ്യയോളം ഇപ്പോൾ നമുക്ക് നമുക്ക് മാറ്റി ഉണ്ടാക്കണമെങ്കിൽ വേണം, വേണ്ടി വരും. നഷ്ടപരിഹാരം നമുക്ക് ചെയ്ത് തരാനുള്ള സംവിധാനം ഒന്ന് ഏർപ്പാടാക്കി തരണം. ഗവൺമെൻറ്റിലേക്ക് പറഞ്ഞിട്ടുണ്ട്, വില്ലേജ് ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ബുദ്ധിമുട്ടായി, പണിയെടുക്കാൻ കഴിയുന്നില്ല. സ്ഥാപനം അടഞ്ഞു കിടക്കുകയാണ് ഇപ്പോൾ.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish mattress for healthy sleep.